ഗോരക്പൂർ മിഷൻ തുടങ്ങാനായിട്ട് വല്യച്ഛൻ ഒത്തിരി താല്പര്യം കാണിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ നമുക്ക് ആദ്യത്തെ മിഷണറിമാരായിട്ടുള്ള പിന്നെ ഡൊമിനിക് പിതാവും ഒക്കെ ആയിട്ടാണ് അവിടെ പ്രവർത്തിച്ചിരുന്നു. ഡൊമിനിക് പിതാവ് ആദിമ സ്ഥാപകന്മാരിൽ ഒരാളാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ആദ്യത്തെ അച്ഛന്മാരിൽ തന്നെ ഒരാളായിരുന്നു. ഗോരഖ്പൂർ, ദേറിയ, ബസ്തി ഇങ്ങനെ മൂന്ന് മേഖലകളിലായിട്ടാണ് ആദ്യം ആരംഭിച്ചത്. അപ്പോൾ ബനാറസ് രൂപതയുടെ ഒരു ഭാഗമായിരുന്നു ഗോരഖ്പൂർ. അപ്പോൾ പിന്നീടത് ഇങ്ങനെയൊരു ആ തലത്തിന് വേണ്ടിയിട്ടാണ് ഗോരഖ്പൂർ ഒരു സിറിയൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയായിട്ട് തിരിച്ച് പ്രവർത്തിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവിടെ തുടങ്ങിയത്. ഗോരഖ്പൂർ ഞാൻ പോയിട്ടുള്ളതാണ്. റീജൻസി കാലത്ത് അവിടെ പോയിട്ടുണ്ട്. അവിടെ ഒരു പള്ളിയുണ്ട്. ഏതാനും കത്തോലിക്കർ അവിടെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഒരു ടൗൺ ഏരിയയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് പിന്നെ ചുറ്റുമുള്ള മിഷൻ പ്രദേശത്തെല്ലാം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഗോരഖ്പൂർ തുടങ്ങിയത്. പിൽക്കാലത്ത് അത് രൂപതയായിട്ട് ഉയർത്തി. ഇപ്പോഴും മറ്റേ ചെറുപ്പ സഭയുടെ ബിഷപ്പുമാരാണ്. ആദ്യം ഗോരഖ്പൂരിലെ മറ്റേ ഡൊമിനിക് പിതാവാണ് അവിടെ ബിഷപ്പായത്. പിന്നീട് ഇപ്പോൾ രണ്ട് പിതാക്കന്മാർ അവിടെ മാറി മാറി വന്നു. കർത്താവെ, ഗോരഖ്പൂർ രൂപതയെയും ഞങ്ങളുടെ മിഷൻ പ്രദേശത്തെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവിടെ ഞങ്ങൾ പ്രവർത്തിക്കുന്ന മിഷണറിമാരായ അച്ഛന്മാരെ സമർപ്പിക്കുന്നു. അവരുടെ കഠിനാധ്വാനത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.